ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസീന. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എൻ്റെ ഒരു ഒറ്റയ്ക്ക് ഉള്ള ഒരു യാത്രയെക്കുറിച്ച് പറയാനാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് എൻ്റെ ടൂ വീലറിൽ ഞാൻ യാത്ര പോകുന്നത്. കക്കാടംപൊയിലേക്കാണ് ഈ യാത്ര. kakkadampoyil റിസോർട്ട് എടുത്ത് നമ്മൾ ജെ സി ഐ presidents മാത്രമുള്ളൊരു tour. എല്ലാവരും പല കാറിലും വണ്ടിയിലൊക്കെ ആയിട്ട് മുന്നേ എനിക്ക് മുന്നേ പോയ ആളുകളുണ്ട്. മൂന്ന് മണിയൊക്കെ എത്തണം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ കുറച്ച് നേരം വൈകി. പോകുന്ന വഴിയിൽ കുറച്ച് പഴവും അതുപോലെ തന്നെ മാങ്ങയൊക്കെ കണ്ടപ്പോൾ ഞാൻ ആ സൈഡാക്കി. നമ്മൾ ഉണ്ടാക്കിയ ലിസ്റ്റിൽ ആ ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വണ്ടിമേലൊക്കെ വെച്ച് കെട്ടി കാണാമല്ലേ വീഡിയോയിൽ. നല്ല രസമായിരുന്നു കേട്ടോ. എന്ത് രസമാണ്. ഒന്ന് നാട്ടുകാരെ കണ്ടപ്പോഴൊന്ന് ചവിട്ടിയതാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകളെ. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ റിസോർട്ടിലേക്ക് എത്തിയ സമയത്ത് ദേ എല്ലാം കൂടെ ഇവിടെ ഫുള്ള് ചില്ലാക്കുകയാണ്. ഞാനാണ് ആദ്യം എത്താന്നുള്ളതായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ അതിന് മുന്നേ ഇതേ എല്ലാവരും എത്തി. എല്ലാവരും ഭയങ്കര വൈബിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവർ പിന്നെ ഗ്രൂപ്പിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് എല്ലാ പ്രസിഡൻറ്റ് ഒത്തിരി presidents ഉണ്ട്. നമ്മളൊരു മുപ്പത്തഞ്ചോളം presidents ഉണ്ടായിരുന്നു ഈ യാത്രയിൽ. ഇതാ ടീന, ഇത് അവൾ വരുന്നേ ഉള്ളൂ. ദേ ഒരു സെൽഫി എടുക്കാൻ വന്ന എല്ലാം കൂടെ പിന്നെ അങ്ങനെ പൊതിയാണല്ലോ. ഇത് നമ്മൾ reels എടുക്കാൻ വേണ്ടി ഒത്തിരി എല്ലാവരും കൂടെ കുറേ പ്രാക്ടീസൊക്കെ ചെയ്ത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഒത്തിരി കോമഡി ആയിരുന്നു സത്യത്തിൽ ഈ പ്രാക്ടീസ് സെഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പഠിപ്പിച്ചു പിന്നെയും തെറ്റിക്കും, എല്ലാ റീൽസും ഇങ്ങനെയാണല്ലോ, നമുക്കറിയാലോ. സത്യത്തിൽ പറയാട്ടോ, ഒരു യാത്ര എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എത്ര മാറ്റങ്ങൾ അല്ലെങ്കിൽ എത്ര ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുള്ളത്. ഇതൊക്കെ ഞങ്ങളുടെ ലേഡി presidents ആണ് എല്ലാവരും. കോഴിക്കോടിൻ്റെയും ഒക്കെ പല ഭാഗത്തുനിന്ന് വന്ന ദേ ഇവരെല്ലാവരും കൂടെ റീൽസിന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ പെൺവീട്ടുകാരുടെ ഒരു reels പ്രാക്ടീസ് ആയിരുന്നു. എന്തായാലും ഭയങ്കര ചില്ലായിട്ടാണ് എല്ലാവരും ഫുള്ളായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ യാത്ര ഉടനീളം പോയത് എന്നുള്ളതാണ്. വീണ്ടും നമ്മുടെ ഒരു യൂണിഫോം ആയിട്ടുള്ള ഈ ടീഷർട്ട്, ഇത് നമ്മുടെ ടീഷർട്ടാണ് ബീക്കൺ പ്രസിഡൻസിൻ്റെ. അത് കഴിഞ്ഞ് എല്ലാം കൂടെ ഉണ്ടാ അലമ്പാക്കാൻ വേണ്ടിയിട്ട് ഓടിക്കളിച്ച് എല്ലാവരും കൂടെ ഭയങ്കര രസമായിട്ട്. കുറേ ആൾ ബ്ലാക്ക് കണ്ണട എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു, കുറേ ആളുകൾ അത് എടുക്കാൻ വിട്ടുപോയി. കണ്ണട ഇട്ടവന്മാരൊക്കെ വലിയ സംഭവമാക്കിയിട്ട് ദേ ഫുള്ള് ചില്ല. പിന്നെ രാത്രിയിലൊക്കെ എത്തി നമ്മൾ ഫുള്ള് ഡാൻസും പാട്ടും കാര്യങ്ങളും. കുറേ ആളുകൾ പൂളിലിറങ്ങി, കുറേ ആളുകൾ പാട്ട് പാടായിരുന്നു, കുറേ ആളുകൾ റീൽസിന് പ്രാക്ടീസ് ചെയ്ത്, കുറേ ആളുകൾ ഡാൻസ് കളിക്കാം. ഇങ്ങനെ ഭയങ്കരമായിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ദേ നമ്മളൊന്ന് പൂളിലിറങ്ങി, നല്ല തണുപ്പായിരുന്നു. ഭാഗ്യത്തിന് നല്ല മഴയുള്ള ദിവസങ്ങളായിരുന്നു തലേ രണ്ട് ദിവസം. പക്ഷെ നമ്മൾ ക്യാൻസലാക്കണമെന്നൊക്കെ കരുതി. ഭാഗ്യത്തിന് ഈ രണ്ട് ദിവസം നമ്മൾ പോയ രണ്ട് ദിവസം മഴ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ഓരോരുത്തർ ഫോട്ടോഷൂട്ടും പൊളിയും പൂളും എല്ലാമായിട്ട് അടിപൊളിയായിട്ട് ആ രാത്രിയും നല്ല രസകരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ട് പോവുകയാണ്.
ഫുഡ് കഴിക്കാൻ നമ്മൾ ഫുഡ് അരീക്കോട് നിന്ന് നമ്മുടെ അരീക്കോട് പ്രസിഡന്റ് മുനീർ ഭക്ഷണമൊക്കെ ഏൽപ്പിച്ച് അവൻ അവൻ്റെ വണ്ടിയിൽ വരുമ്പോൾ കൊണ്ടുവരുമായിരുന്നു. പിന്നെ നമ്മൾ ഹാളിലെല്ലാവരും കൂടെ ഭയങ്കര ചില്ലാക്കാൻ ഓരോരുത്തരും, എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ പ്രസിഡന്റുമാരും ഫുള്ള് പാട്ടുകാരാണത്. എല്ലാവരും പാട്ടൊക്കെ പാടി ഫുള്ള് വട്ടത്തിലൊക്കെ ഇരുന്ന് മൊത്തം ഫുള്ള് വൈബാക്കി. ഓരോ ആളുകളുടെയും പാട്ട് ഓരോന്നിനും ഓരോന്നിനും അതിഗംഭീരമായിട്ട് എല്ലാവരും പാടി, എല്ലാവരും ഒരു കുറച്ച് ആളുകൾ വെച്ച് ബാക്കി എല്ലാവരും രസകരമായിട്ട് പാടി എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും സന്തോഷമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം. എല്ലാവരും എത്രത്തോളം ഈ ഒരു യാത്ര എൻജോയ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എൻജോയ് ചെയ്തിട്ടുണ്ട്. ആരും ആരും മാറി നിൽക്കുകയെ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു പ്രയാസത്തിലേക്ക് പോവുകയോ അത്തരത്തിൽ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയാണ് നമ്മൾ ചില്ലാവേണ്ടതെന്നുള്ളത് ഓരോരുത്തരും അതിൽ പി എച്ച് ഡി എടുത്തിട്ടുണ്ടോ എന്നുള്ളത് പോലും നമുക്ക് ചില സമയത്ത് തോന്നിപ്പോവും. ഇവിടെ ഇതാ നമ്മുടെ കുറ്റ്യാടി ഏഞ്ചൽസിൻ്റെ ബബിത പുതിയ ഒരു പ്രസിഡൻ്റാണ്. ആൾ ഭയങ്കര അടിപൊളിയാണ്. ഫുള്ള് പാട്ടൊക്കെ പാടി ഡാൻസ് കളിച്ച് യാതൊരു മടിയുമില്ലാണ്ട്. ദേ ഇവിടെ എനിക്ക് tour കോർഡിനേറ്റ് ചെയ്തതിന് ഒരു ഗിഫ്റ്റ് കിട്ടി. അത് ഭയങ്കര സന്തോഷം തോന്നിട്ടോ. ഓരോരുത്തർ ഫോട്ടോഷൂട്ടും രാത്രിയുടെ പല ആളുകളുടെയും മൊബൈലിൽ പല രീതിയിലുള്ള വീഡിയോസ്, അതുപോലെ തന്നെ പല പല ഫോട്ടോസ്, എല്ലാവരും പല രീതിയിൽ ഐഫോൺ ആണെങ്കിലും പല ഫോണുകളും ഉപയോഗിച്ചുകൊണ്ട് പല രീതിയിലുള്ള ഫോട്ടോസും ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ അവരുടേതായിട്ടുള്ള ഒരു ലോകത്തേക്ക് മറ്റെല്ലാം മറന്നുകൊണ്ട് ഈ രണ്ട് ദിവസം നമ്മൾ ഏറെ സന്തോഷിച്ചു എന്നുള്ളതാണ്. വളരെയധികം സഹോദര തുല്യമായ തുല്യമായ ഒത്തിരി പേര് പരസ്പരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും സ്നേഹവും സാഹോദര്യം മാത്രം വെച്ച് നമ്മൾ പറയാറുണ്ടല്ലേ, എല്ലാവരും എല്ലാ ഇന്ത്യൻസും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ് എന്ന് പറയുന്നത് അതുപോലെ ഉള്ള ഒരു സാഹചര്യമായിരുന്നു അവിടെ. എനിക്ക് രാവിലെ എണീറ്റ് ആറു മണിക്ക് ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു എല്ലാ ദിവസവും ആറു മണിക്ക്. അതൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തു. രാവിലെ എല്ലാവരും കൂടെ ഒരു ടീ ചായയും നമ്മൾ കുറച്ച് സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സ്നാക്സൊക്കെ കഴിച്ച് പിന്നെ വീണ്ടും നമ്മൾ reels പ്രാക്ടീസ് ചെയ്യാനൊക്കെ പോയി. കാരണം പിന്നെ നമ്മുടെ ഇതൊക്കെ ഓർമ്മകളായിട്ട് ഇരിക്കുക, നമ്മുടെ റീൽസൊക്കെ ആണല്ലോ അല്ലേ. ചില യാത്രകൾ നമുക്ക് കുറേ ഓർമ്മകൾ പിന്നീട് തരണമെങ്കിൽ നമ്മുടെ ഫോട്ടോസും വീഡിയോസൊക്കെ പഴയ പോലെയല്ല, സോഷ്യൽ മീഡിയ ഒക്കെ ഒത്തിരി ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഫോട്ടോ സെഷനൊക്കെ എല്ലാവരും മാക്സിമം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ദേ ഓരോരുത്തർ ലാസ്റ്റ് നമ്മൾ പോകാൻ നേരത്ത് ഭയങ്കര രസകരമാക്കാൻ വേണ്ടിയിട്ട് റോസാപ്പൂ തന്നിട്ടുള്ള ഷൂട്ട്. നമ്മളെല്ലാം കഴിഞ്ഞിങ്ങനെ മടങ്ങുകയാണ്. മടങ്ങി കഴിഞ്ഞ് അവിടെ തൊട്ടടുത്താണ് ശരിക്കും kurishumala. അപ്പോഴേക്കൊക്കെ ഒരുപാട് പേര് പോയിട്ടുണ്ട് കേട്ടോ. ഈ പോയതിന് ശേഷം നമ്മൾ കുറച്ച് പേര് വന്ന് പിന്നെയും നമ്മൾ കുറച്ച് സമയം റീൽസൊക്കെ ചെയ്ത് കുറച്ച് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് എല്ലാവരും ഭയങ്കര ചില്ലായിട്ട് വീണ്ടും നമ്മൾ കുറച്ച് പേര്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് പേരാണ് നമ്മൾ ലാസ്റ്റിലേക്ക് ലാസ്റ്റത്തെ ഒരു റീൽസിന് വേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാട്ടോ നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ആരും ഉണ്ടല്ലോ, ഒരാൾക്കൊരു മടിയുമില്ല, എല്ലാവരും ഫുൾ എൻജോയ്മെൻറ്റ്. അതിന് തൊട്ടടുത്തായിരുന്നു നമ്മുടെ റിസോർട്ടിന് തൊട്ടടുത്തായിരുന്നു നമ്മുടെ kurishumala ഭയങ്കര വൈബായിരുന്നു. എനിക്ക് പോകുന്ന വഴിയൊക്കെ സത്യം പറഞ്ഞാൽ പേടിയാവും. ഈ ജീപ്പ് കൊണ്ടുവന്ന ആളെ ഞാൻ സമ്മതിച്ചു. കാരണം പോകുന്ന വഴിയൊക്കെ അത്രയും ഒരു എൺപത് ശതമാനം നമ്മൾ അങ്ങനെ കയറി, ജീപ്പിൽ തന്നെ കയറി. ആർക്കും നടക്കാൻ പറ്റുന്ന അവസ്ഥയൊന്നും ആയിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം നമ്മൾ കയറി. ഓ, ഒരു രക്ഷയില്ല, ഭയങ്കര കോടയും. ഇത്രയും മനോഹരമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലം. ഇത് നമ്മുടെ പേരാമ്പ്ര അരുൺജിത്താണ്. അവൻ്റെ ആള് ഭയങ്കര കോമഡിയാണ്, ഭയങ്കര തമാശയായിട്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ. ഈ നോക്കൂ, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഈ ഒരു yathra സത്യം പറഞ്ഞാൽ അടിപൊളിയാക്കി. പിന്നെ tour coordinate ചെയ്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ തീർത്ത് എല്ലാവരും കൂടെ ആ ഒരു കണക്കൊക്കെ അവിടെ നിന്ന് തന്നെ ക്ലിയർ ചെയ്ത് അന്ന് തന്നെ ക്ലിയർ ചെയ്ത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ ഫോട്ടോസൊക്കെ എടുത്തതേ മടങ്ങുകയാണ് ഈ യാത്രയുടെ വിശേഷം. ഇനിയും ഒരുപാട് നല്ല വീഡിയോ ആയിട്ടുമായിട്ട് നമുക്ക് കാണാം. Okay, bye bye. Rasin's journey. ഞാൻ എൻ്റെ ഒരു അടിപൊളി യാത്രയെക്കുറിച്ചൊന്ന് പറയാം കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്.